ബാർകോഴയിൽ ബിജുരമേശ് പുറത്തുവിട്ട ശബ്ദരേഖയെ തള്ളാതെ ബാർ ഓണേഴ്സ് സംസ്ഥാന പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണി. പുറത്തുവന്ന ശബ്ദരേഖയിൽ താൻ മന്ത്രിമാരുടെ പേരുകൾ പറഞ്ഞിട്ടില്ലെന്ന് രാജ്കുമാർ ഉണ്ണി പറഞ്ഞു. പതിനൊന്ന് മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുപ്പിൽ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് രാജ്കുമാർ ഉണ്ണി അവകാശപ്പെട്ടു.
രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടുകൂടി പൂജപ്പുര വിജിലൻസ് ഓഫീസിൽ തുടങ്ങിയ മൊഴിയെടുപ്പ് രാത്രി ഒമ്പതേ മുക്കാൽ വരെ നീണ്ടുനിന്നു. കെ മാണിക്ക് കോഴ നൽകിയോ എന്ന കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തില്ല. വിജിലൻസിന് മുന്നിൽ സത്യസന്ധമായ മൊഴി നൽകിയെന്ന് രാജ്കുമാർ ഉണ്ണി പറഞ്ഞു.
എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള തെളിവുകൾ വെച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സത്യസന്ധമായി കൊടുത്തിട്ടുണ്ട്. അല്ല, എനിക്ക് എനിക്കൊരു സമ്മർദ്ദമില്ല. സമ്മർദ്ദം ഉണ്ടെങ്കിൽ ഞാൻ ഈ പതിനൊന്ന് മണിക്കൂർ ഇവിടെ ഇരുന്ന് മൊഴി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
എന്നാൽ ബിജുരമേശ് പുറത്തുവിട്ട ശബ്ദരേഖയെ രാജ്കുമാർ ഉണ്ണി തള്ളിയില്ല. ശബ്ദരേഖയിൽ താൻ മന്ത്രിമാരുടെ പേരുകൾ പറഞ്ഞിട്ടില്ലെന്നായിരുന്നു രാജ്കുമാർ ഉണ്ണിയുടെ വാദം.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു മന്ത്രിയുടെ പേരോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ പേരോ ഞാൻ പറഞ്ഞിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതലുള്ള കാര്യങ്ങൾ വിജിലൻസ് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ചോദ്യങ്ങളിൽ നിന്ന് രാജ്കുമാർ ഉണ്ണി ഒഴിഞ്ഞുമാറി. REPORTER, Thiruvananthapuram.